dubai യിൽ പുതുതായി നിർമ്മിക്കുന്ന ലോകത്തെ തന്നെ ഏറ്റവും വലിയ വിമാനത്താവളത്തിൽ വരാനിരിക്കുന്നത് വമ്പൻ സൗകര്യങ്ങളാണ്. അൽ മക്തൂം ഇന്റർനാഷണൽ വിമാനത്താവളത്തിൽ വന്നിറങ്ങുമ്പോൾ നിങ്ങളുടെ ലഗേജുകളുടെ കാര്യങ്ങളെല്ലാം റോബോട്ടുകൾ നോക്കിക്കോളും. ഈ റോബോട്ടുകൾ ലഗേജുകൾ എടുത്ത് ചെക്ക് ഇൻ കൗണ്ടർ വരെ എത്തിക്കും. മാത്രമല്ല, ഫ്ലൈറ്റ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ പ്രത്യേക ആപ്പും വരുന്നുണ്ട്. ആപ്പ് വഴി ടിക്കറ്റ് എടുക്കുന്നവർക്ക് ഈ ടാഗ് ആയിരിക്കും അനുവദിക്കുക. ഇന്റലിജൻസ് ട്രാഫിക് മാനേജ്മെന്റ് സംവിധാനം ഉപയോഗിച്ച് എയർപോർട്ടിലെത്തുന്ന വാഹനങ്ങളെ ട്രാക്ക് ചെയ്യും. അതോടൊപ്പം യാത്രക്കാരുടെ ഇമിഗ്രേഷൻ നടപടികൾ പെട്ടെന്ന് പൂർത്തീകരിക്കുന്നതിന് സ്മാർട്ട് കോറിഡോർ സംവിധാനവും ഒരുക്കും. സ്മാർട്ട് കോറിഡോർ വഴി പത്ത് യാത്രക്കാർക്ക് കടന്നു പോകാനാകും. വിമാനത്താവളത്തിലെത്താൻ മെട്രോയോ ഹെലി ടാക്സിയോ തിരഞ്ഞെടുക്കാനും യാത്രക്കാർക്ക് അവസരമുണ്ട്. ബാഗേജ് ക്ലെയിം സംവിധാനവും നവീകരിക്കും. കൺവെയർ ബെൽറ്റിന് പകരം ബയോമെട്രിക് കിയോസ്കുകളായിരിക്കും ഉണ്ടാവുക. യാത്രക്കാർക്ക് ലഗേജുകൾ ഹോം ഡെലിവറി സേവനവും തിരഞ്ഞെടുക്കാം. കുട്ടികൾക്കായി പലതരത്തിലുള്ള വിനോദ മാർഗങ്ങളും ലോഞ്ചുകളിൽ ഷോപ്പിങ്ങിനുള്ള സൗകര്യങ്ങളും ഉണ്ടാകും.